ബംഗാളിലെ SIR voter പട്ടികയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെട്ട്. അന്തിമ പട്ടികയിൽ നിന്ന് 6,61,000 പേരെ പുറത്താക്കുമെന്ന് റിപ്പോർട്ട്. പരാതി നൽകാനുള്ള സമയപരിധി അവസാനിച്ചതോടെയാണ് കണക്കുകൾ പുറത്തുവന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പരാതി നൽകാനുള്ള സമയപരിധി അവസാനിച്ചതോടെയാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് 6,61,000 പേരെ കൂടി നീക്കം ചെയ്യപ്പെട്ടേക്കും. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ 58 ലക്ഷം പേർക്ക് പുറമെയാണ് പട്ടികയിലെ പുതിയ വെട്ടൽ. നോട്ടീസ് അയച്ച 4,98,000 പേർ ഹിയറിംഗിന് ഹാജരായില്ലെന്നാണ് കമ്മീഷന്റെ വിശദീകരണം. മതിയായ രേഖകളില്ലാത്ത 1,63,000 പേർ അയോഗ്യരാണെന്നും കണ്ടെത്തി. കൃത്യമായ രേഖകൾ ഹാജരാക്കാത്തതും ഇരട്ട വോട്ടുകളും വിലാസത്തിലെ മാറ്റങ്ങളുമാണ് പ്രധാനമായും കമ്മീഷൻ പരിശോധിച്ചത്. കരട് പട്ടികയിൽ പേരുണ്ടായിട്ടും അന്തിമ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവർക്ക് പരാതി നൽകാൻ അവസരമുണ്ടാകും. തെറ്റുകൾ മൂലം പേര് നീക്കം ചെയ്യപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കോ ചീഫ് ഇലക്ടറൽ ഓഫീസർക്കോ അപ്പീൽ നൽകാമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഫെബ്രുവരി 28-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. Kairali News, Delhi.